ഇന്ന് മരക്കൂട്ടത്തുനിന്ന് പമ്പയിലേക്കുള്ള വഴിയിലൂടെയാണ്, അതായത് ഈ വഴിയിലൂടെയാണ് സന്നിധാനത്തുനിന്ന് ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ആറാട്ട് വരുന്നത്. ആറാട്ട് വരുന്ന വഴിയുടെ സൈഡിലുള്ള കടക്കാരൻ ചെയ്തിരിക്കുന്നത് കണ്ടോ, എന്ത് നല്ല രീതിയിലാണെന്ന് വെച്ച് അലങ്കരിച്ചിരിക്കുന്നത്. ആറാട്ടിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അവിടെയും കുരുത്തോലയൊന്നും കിട്ടുമൊന്നുമില്ല. ഏതോ നാട്ടിൽ നിന്ന് തന്നെ പുള്ളി ആ കുരുത്തോല കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ കുരുത്തോല ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അയ്യപ്പനോടുള്ള ആ സ്നേഹം എന്തുമാത്രം ഉണ്ടെന്ന് നോക്കി. അയ്യപ്പനെ സ്വീകരിക്കാനായിട്ട് അത്ര ഭംഗിയായിട്ട് പുള്ളി നാട്ടിൽ നിന്ന് ഈ സാധനം കൊണ്ടുവന്നിട്ട് ആ മലയിൽ ചെയ്തെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ അടുത്തെങ്ങും ഈ സാധനം കിട്ടത്തില്ല കുരുത്തോല. നാട്ടിൽ നിന്ന് കൊണ്ടുവരിക തന്നെ വേണം. ഈ ദിവസം നോക്കിയിട്ട് പുള്ളി അത് അവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്ന് എന്നിട്ടത് മനോഹരമായിട്ട് പുള്ളിയുടെ കടയുടെ ഫ്രണ്ട് കംപ്ലീറ്റ് പുള്ളി അലങ്കരിച്ചിരിക്കുകയാണ്. സ്വാമിയുടെ കാരുണ്യം ആ ചേട്ടന് കിട്ടുക തന്നെ ചെയ്യും. അനുഗ്രഹം കിട്ടും, ഒരു മാറ്റവും ഇല്ല. ഈ വഴിയുടെ സൈഡിലാണ് ആ കടയിരിക്കുന്നത്. ശബരിമല അയ്യപ്പസ്വാമി ഇപ്പം ഇതുവഴി വരും. സ്വാമിയേ ശരണമയ്യപ്പ.